നമ്മളോടൊപ്പം ഇന്നുള്ളത് ആൻ ടെസ ജോസഫാണ്. അവിടെയുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ തിരിച്ചെത്താൻ സാധിച്ചതിനെക്കുറിച്ചും നമ്മളോടിന്ന് സംസാരിക്കുകയാണ്. ഹായ് ആൻ ടെസ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ അനുഭവം?
അനുഭവം ഒരിക്കലും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഒരിക്കലും ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞങ്ങൾ അതിനു മുമ്പും കഴിഞ്ഞ മാസം ആ ആ റൂട്ടിൽ കൂടെ ഞങ്ങൾ പോയിരുന്നതാണ്. പക്ഷേ അന്നൊന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഇങ്ങനെ യുദ്ധം നടക്കുന്നുണ്ടെന്ന് അറിയായിരുന്നു. പക്ഷെ തിരിച്ച് തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു സംഭവം.
എങ്ങനെയായിരുന്നു ഈ ഇൻസിഡൻറ്റ് സംഭവിച്ചത്? അതിൻ്റെ ഒരു ഓർമ്മകൾ പങ്കുവെക്കാൻ പറ്റുമോ? എന്തായിരുന്നു ആദ്യം സംഭവിച്ചത്? ഒരു ഒരു ഇൻഡിക്കേഷൻ അതിന് മുമ്പ് കിട്ടിയിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെ എനിക്ക് ആർക്കും ആർക്കും വിവരമില്ലായിരുന്നു. ഇത് സഡൻ ആയിട്ടായിരുന്നു അവർ വന്നത്. പിന്നെ അന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ക്യാബിനിൽ നിന്ന് ഇറങ്ങി ചെന്നപ്പോഴത്തേനും ഞാൻ കണ്ടായിരുന്നു, ഇവരിൽ ഒരാളെ ഞാൻ കണ്ടിരുന്നു. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അനൗൺസ്മെൻറ്റ് വന്നു ബ്രിഡ്ജിൽ നിന്ന്, എല്ലാവരും ആ ബ്രിഡ്ജിലേക്ക് ചെല്ലണം. അങ്ങനെ എല്ലാവരും ചെന്നു. അന്നേരം ഞങ്ങളോട് പറഞ്ഞു ഇങ്ങനെ നമ്മൾ അവരുടെ കീഴിലാണ്, അപ്പോൾ അതനുസരിച്ച് എല്ലാം ചെയ്യണം എന്നൊക്കെ രീതിക്ക് പറഞ്ഞു. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ അവരുടെ സംസാ ഇടപെടലാണെങ്കിലും അത് എല്ലാവരോടും തന്നെ സം ഇടപെടലാണെങ്കിലും അതുപോലെ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു പ്രശ്നം ഒരു ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഒരു ബുദ്ധിമുട്ടും അവരെ കൊണ്ടുണ്ടായിരുന്നില്ല.
ഇല്ല, ഉണ്ടായിരുന്നില്ല.
ഓക്കെ. എന്തായിരുന്നു ഫാമിലിയോട് ഇത് ഇൻഫോം ചെയ്യാനായിട്ട് ഉടനെ ഇൻഫോം ചെയ്യാൻ സാധി സാധിച്ചിരുന്നോ? അതോ എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടായോ?
ഇല്ല, ഏറ്റവും വലിയ ടെൻഷൻ അതായിരുന്നു. ഫാമിലി ഇൻഫോം ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയിരുന്നില്ല. ഇങ്ങനെ അവർ ശനിയാഴ്ച പിടിച്ചു. പക്ഷേ വീട്ടിലേക്ക് അറിയിക്കാനൊക്കെ പറ്റിയത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അത്രയും നാളും അവിടെ കപ്പലുള്ളവർക്കും ഞങ്ങൾക്കും പേടി അത് തന്നെയായിരുന്നു, വീട്ടുകാരുടെ കാര്യം. കാരണം വീട്ടിലേക്ക് അറിഞ്ഞിട്ടുണ്ടെന്ന് വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിരുന്നു. പക്ഷേ അവരുടെ റിയാക്ഷൻ, അവരുടെ അവസ്ഥ അത് തന്നെയായിരുന്നു ഞങ്ങൾക്കും പേടിയുണ്ടായിരുന്നത്.
ഓക്കെ. ഈ കപ്പലിലുണ്ടായിരുന്ന ഏക വനിത എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പരിഗണന കിട്ടി? അതായത് വിമോചിതയായതല്ലാതെ വേറെ എന്തെങ്കിലും പരിഗണ പരിഗണനകൾ അവർ തന്നിരുന്നോ?
ഇല്ല, അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നുമില്ലായിരുന്നു. ഇല്ല.
ഉണ്ടായിരുന്നില്ല. അപ്പം എങ്ങനെയായിരുന്നു ഈ ഇന്ത്യൻ എംബസിയുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണോ ഇപ്പം വരാനായിട്ട് സാധിച്ചത്?
അതെ അതെ, ഇന്ത്യൻ ഗവൺമെൻറ് ഇടപെട്ടിട്ട് തന്നെയാണ്. അതിൽ external affairs, ministry of external affairs ഇടപെട്ടിട്ടാണ് ഇപ്പോൾ ഇറങ്ങാനായിട്ട് പറ്റിയത്.
ഓക്കെ
പക്ഷേ അതിലെങ്ങനെ അവർ ചെയ്തെന്നൊന്നും എനിക്കറിയില്ല. അവർ എന്നെ പെട്ടെന്ന് അറിയിക്കുകയാണ് ചെയ്തത്, ഇറങ്ങണം എന്ന് പറഞ്ഞ് പെട്ടെന്ന് അറിയിക്കുകയാണ് ചെയ്തത്.
ഓക്കെ. അന്നേരം ബാക്കിയുള്ള ആൾക്കാരുടെ ഒരു റിയാക്ഷൻ എങ്ങനെയായിരുന്നു? അവർക്ക് പോകാൻ സാധിക്കാത്തതിലൊരു ആ
ഇല്ല, അവർക്ക് അവർക്ക് ഞാൻ പോകുന്നെന്ന് അറിഞ്ഞതിൽ സന്തോഷമായിരുന്നു. കാരണം അവരെന്നോട് പറഞ്ഞിരുന്നു അവിടെ അതിൽ ഒരു ഒരു ആൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റേതായ
സന്തോഷമായിരുന്നു. ആ അവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ ഇപ്പം? അവർ അതിന് ശേഷം വിളിച്ചിരുന്നു?
ഉണ്ട് ഉണ്ട്. ഇല്ല, വിളിച്ചില്ല, പക്ഷേ ഇട സംസാരിച്ചു.
ആ സംസാരിച്ചു. അവർ കുഴപ്പമില്ലാണ്ട് പ്രശ്നം.
ഇല്ല, അവർ കുഴപ്പമില്ലാതെ തുടർന്നു.
ഞങ്ങൾ പതിമൂന്നാം തീയതിയാണ് ഇവിടെ ഈ ഇൻസിഡൻറ്റ് ഞങ്ങൾ അറിയുന്നത്. സാധാരണ അവൾ നോർമലി രാവിലെയും വൈകിട്ടും വിളിക്കാറുണ്ട്, ഞങ്ങളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പം വെള്ളിയാഴ്ച വൈകിട്ട് വിളിച്ചിട്ട് ശനിയാഴ്ച രാവിലെ വിളിക്കാമെന്ന് പറഞ്ഞാണ് അവൾ പോയി കിടന്നത്. പിന്നെ അവൾ പറഞ്ഞ ആ സമയം തെറ്റിയപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്യാൻ നോക്കി, പക്ഷേ ലൈൻ കിട്ടുന്നില്ല. പിന്നെ ആ പിന്നെ നെറ്റ്വർക്ക് പ്രോബ്ലമാണെന്ന് വിചാരിച്ചിരുന്നു.
പിന്നെ ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ എം എസ് സി ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ചു, ഈ കപ്പലിന് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, കപ്പലുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ ക്രൂവിനൊന്നും ക്രൂവൊക്കെ സേഫാണെന്നാണ് അറിഞ്ഞതെന്ന് കേട്ടു. പക്ഷേ എനിഹൗ ഇവക്ക് ഡയറക്റ്റായിട്ട് ആര് പറഞ്ഞാലും ഇവിടെ സ്വരം കേൾക്കാതെ ഇവിടെ കാണാതെ അപ്പനമ്മ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കൊരു സ്വസ്ഥത കിട്ടില്ലല്ലോ. പിന്നെ ഇവളെന്നെ വൈകുന്നേരം പിറ്റേ ദിവസം വൈകുന്നേരം എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഇവിടെ സംസാരത്തിൽ ഇവക്കൊരു ടെൻഷനോ, അവൾ വളരെ കൂളായിട്ടാണ് പറയുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് അതിശയം തോന്നി. കാര്യം ഇവൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് അന്നേരം ഞങ്ങൾ മനസ്സിലാക്കി. പിന്നെ അവൾ പറഞ്ഞു, ഇപ്പം തൽക്കാലം ഞാൻ വെക്കുകയാണ്, ഇനി ഫോൺ കിട്ടുന്നതനുസരിച്ച് തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവൾ വിളിച്ചില്ല, രാത്രി വിളിച്ചു. പിന്നെ രാത്രി വിളിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആക്ച്വലി ഇങ്ങനെയൊരു കേന്ദ്ര ഗവൺമെൻറ്റിന് ഇങ്ങനൊരു ഇടപെടൽ ഉണ്ടാകുമെന്ന്, ഇത്രയും പെട്ടെന്നുണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. കാര്യം അതിൻ്റെ എക്സ്റ്റേണൽ മിനിസ്ട്രി അതിന് ശരിക്കും ഇടപെട്ടു, എംബസി ഇടപെട്ടു. എന്നാന്ന് പറഞ്ഞാലും അവളിവിടെ വരുന്നത് കാര്യം ഇവൾ വരുന്ന അന്നാണ് ഞങ്ങളറിയുന്നത്. അത് കേട്ടപ്പോൾ തന്നെ ഒരുപാട് റിലാക്സേഷൻ ഉണ്ടായി. പിന്നെ ഞങ്ങൾ എയർപോർട്ടിൽ പോയി അവളെ കൊണ്ടുവന്നു. പിന്നീട് അവളിവിടെ എത്തി. ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോടും നന്ദിയുണ്ട്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എംബസി എല്ലാവരോടും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി ഇപ്പം പതിനാറ് ഇന്ത്യൻസ് അവിടെ കുടുങ്ങി കിടക്കുകയാണ്. അവരെയും കൂടെ ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എടുത്ത് എത്രയും പെട്ടെന്ന്, കാര്യം അവരുടെ വേദനയുടെ കാഠിന്യം ഞങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങൾ അനുഭവിച്ചുകൊണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരെയും കൂടെ റിലീസ് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.